എല്ലാവർക്കും നമസ്കാരം. കൊരട്ടി ഗ്രാമം പുലിപ്പേടിയിൽ നിന്നും മാറുന്നില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് എട്ട് മണിയോടുകൂടി കൊരട്ടിയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ് ഒരു ഇടവഴി കയറി പോകുന്നുണ്ട് റൈറ്റിലോട്ട്. ആ ആ അവിടെ ജാക്സൺ വെളിയത്ത് എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മകൻ ആൻജോ ആണ് ഈ പുലിയെ പോലെ ഇരിക്കുന്ന ജീവിയെ കണ്ടത്. ആ പയ്യൻ അതിനെ കല്ലെടുത്ത് വീക്കിയിട്ടും അത് പോകുന്നില്ല. അതിനുശേഷം ജാക്സൺ ചേട്ടനെയും ജാക്സൺ ചേട്ടൻ്റെ വൈഫിനെയും ഈ പയ്യൻ വിളിച്ചു. അവരും കണ്ടു ഈ ജീവിയെ. അപ്പോൾ അവരും അവരുടെയും ദൃഷ്ടിയിൽ ഇത് പുലി തന്നെയാണെന്ന് തന്നെയാണ് അവർ തറപ്പിച്ച് പറയുന്നത്. അതിൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർ പറയുന്നത് അത് പുലി തന്നെയാണെന്നാണ്. ഉടനെ വാർഡ് മെമ്പർ ഉൾപ്പെടെ നാട്ടിലെ ആളുകളെയും ആർ ആർ ടി ടീമിനെയും വിളിച്ചു വരുത്തി. അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഈ പ്രദേശത്തിൻ്റെ ഒരു കടുപ്പെന്ന് പറഞ്ഞാൽ ഈ വീടുകളുടെയൊക്കെ പിറകുവശം കാട് പിടിച്ചെടുക്കുന്ന പാടം ഏരിയയാണ്. അങ്ങോട്ടേക്ക് പുലി ഇറങ്ങിപ്പോയി എന്നാണ് ഇവർ പറയുന്നത്. അതുമാത്രമല്ല, ഈ ജാക്സൺ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ജിക്സൺ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലെ പൂച്ചകളെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പട്ടികളും ചിലത് വളരെ പരിഭ്രാന്തിയോടുകൂടി നിൽക്കുന്ന കാഴ്ചകളും ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും കൊരട്ടി ഗ്രാമം വൈകുന്നേരം രാത്രിയായി കഴിഞ്ഞാൽ കൊരട്ടിയുടെ ഈ ചിറങ്ങര അതുപോലെ തന്നെ ദേവമാതാ ഹോസ്പിറ്റലിൻ്റെ പ്രദേശങ്ങളൊക്കെ തന്നെ ഈ പുലിയെ കണ്ടു കാണുന്ന കാഴ്ചകൾ ഇപ്പോൾ ഒരു പതിവ് സംഭവത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്നലെ ജോയ് മഞ്ഞളി എന്ന് പറയുന്ന ഒരാൾ ഈ പുലിയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യും മുഖമൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അപ്പോഴേ ഉറപ്പുണ്ടായിരുന്നു അദ്ദേഹം കണ്ടു എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം മറ്റു കാര്യങ്ങളൊക്കെ എന്തും ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് പേര് അദ്ദേഹം പറഞ്ഞത് ശരിയല്ല, അദ്ദേഹം പറഞ്ഞത് അവിടെ ഒന്നും പുലി വന്നിട്ടില്ല, വളരെ തറപ്പിച്ച് തന്നെ പറഞ്ഞു.
കണ്ടിരുന്നു. അപ്പൊ ആദ്യം അത് നായയാണോ ആ വകുപ്പിൽപ്പെട്ടാണോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് കൺഫേം ആക്കണമല്ലോ.
പക്ഷേ പുള്ളിയുടെ ആ കാഴ്ച, ഞാൻ ആളെ എനിക്ക് അറിയാവുന്ന ആളാണ്, ആളുടെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി നിർത്ത്, പക്ഷെ ആളുടെ കണ്ണും ആളുടെ കൈയൊക്കെ ഉള്ള ആ ഒരു ഭയചകിതമായ അവസ്ഥ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ബോധ്യമുണ്ടായിരുന്നു ആളെന്തോ ഒരു ജീവിയെ കണ്ട് പകച്ചിട്ടുണ്ട്.
അപ്പൊ ഇവൻ ഫോട്ടോ എടുക്കും, മോൻ ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അപ്പൊ ഫോട്ടോ എടുത്ത് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വാലൊന്ന് ശ്രദ്ധിച്ചു. വാലിന് ഏതാണ്ട് ഈ കൈയുടെ നീളമുണ്ട്, അപ്പൊ വണ്ണമുണ്ട് വാലിന്.
ഇപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത പ്രദേശങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പുലിയെ കാണു കണ്ടു എന്ന് പറയുന്ന കാഴ്ച കാണുന്നത്.
അപ്പൊ പിന്നെ പേടിയായി പോയി. കാരണം ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ ഇരുപത് മീറ്ററിനുള്ളിലാണ് ഒന്ന് കൺഫേം ആക്കി.
ഈ ജാക്സൺ ചേട്ടൻ്റെ വൈഫ് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫോട്ടോ അധികം ക്ലാരിറ്റി അല്ല, ഞാനത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
പിന്നെ അത് അത്ര സ്പീഡിലൊന്നും പോകുന്നില്ല, തിരിഞ്ഞങ്ങോട്ട്
എന്തായിരുന്നാലും ഇന്ന് ഡ്രോൺ വെച്ചുള്ള പരീക്ഷ നിരീക്ഷണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്തായിരുന്നാലും കൂടുകൾ വെക്കുന്നതിനെ പറ്റിയിട്ട് ആളുകളുടെ ഇടയിൽ വലിയ സംസാര വിഷയമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, പേടിയാണ്.
എന്ത് എന്താണ് ഇത്ര വൈകുന്നത് കൂടുകൾ വെക്കാൻ, പുലിക്കൂടുകൾ വെക്കാൻ എന്താണ് വൈകുന്നതിനെ പറ്റിയിട്ടുള്ള സംസാര വിഷയമുണ്ട്.
ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഇര കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനെന്തോ പരിക്ക് പറ്റിയിട്ടുണ്ടാവും.
വൈകുന്നേരം എട്ട് മണി കഴിഞ്ഞാൽ കൊരട്ടി ഗ്രാമത്തിന്റെ ഈ പ്രദേശങ്ങളിൽ ചിറങ്ങര, മംഗലശ്ശേരി, അതുപോലെ തന്നെ വഴിച്ചാൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ ആളുകളൊക്കെ തന്നെ ഭയാശങ്കയിൽ തന്നെയാണ്. പുലി പല പുലിയെ പോലുള്ള ജീവിയെ പല സ്ഥലങ്ങളിലും കാണുന്നു. പേടിച്ചേരേണ്ട അവസ്ഥ തന്നെയാണുള്ളത്. എന്തായിരുന്നാലും നമുക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കുക. വൈകുന്നേരങ്ങളിലും അതിരാവിലെയും എഴുന്നേറ്റുള്ള നടത്തവും മറ്റു കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. പുലി പെടും, എന്നെങ്കിലും പുലിക്ക് പെട്ടല്ലേ പറ്റൂ. നന്ദി, നമസ്കാരം.
അപ്പൊ ആദ്യം അത് നായയാണോ ആ വകുപ്പിൽപ്പെട്ടാണോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് കൺഫേം ആക്കണല്ലോ. അപ്പൊ ഇവൻ ഫോട്ടോ എടു മോൻ ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അപ്പൊ ഫോട്ടോ എടുത്ത് തിരിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ വാലൊന്ന് ശ്രദ്ധിച്ചു. വാലിന് ഏതാണ്ട് ഈ കൈയുടെ അത്ര നീളമുണ്ട്, അപ്പൊ വണ്ണമുണ്ട് വാലിന്. അപ്പൊ പിന്നെ പേടിയായി പോയി. കാരണം ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ ഇരുപത് മീറ്ററിനുള്ളിലാണ് സംഭവം. അവനെ കൺഫേം ആക്കി. പിന്നെ അത് അത്ര സ്പീഡിലൊന്നും പോകുന്നില്ല, തിരിഞ്ഞങ്ങോട്ട് പോയി. ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഇര കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനെന്തോ പരിക്ക് പറ്റിയിട്ടുണ്ടാവാം.
അപ്പാപ്പനായിട്ട് അവിടെ പുറത്തേക്കായിരുന്നു. അപ്പ അപ്പാപ്പനെ എന്തിട്ടാ അവിടെ എന്ന് ചോദിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പൊ പെട്ടെന്ന് ഓടി ഈ ചേട്ടൻ്റെ ബാക്കിലത്തെ പറമ്പിലോട്ട് കയറി. പറമ്പിലോട്ട് കയറി ഞാൻ രണ്ട് കല്ലൊക്കെ എടുത്ത് നോക്കി, എറിഞ്ഞു, അനങ്ങള്ള, അവിടെ തന്നെ ഇരിക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുത്തു. പിന്നെ പപ്പേനെ അമ്മേനെ വിളിച്ചു. അമ്മേനെ പപ്പേനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. പിന്നെ അത് തിരിഞ്ഞു പോയപ്പോൾ കുറച്ച് നീട്ടവും വാലിന് ഭയങ്കര തടിയൊക്കെ ഉണ്ടായി.